ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പരിചയപ്പെടുന്ന എന്റെ വീട്ടിൽ കാച്ചു നിൽക്കുന്ന ഒരു ബേറാപ്പിളാണ് കേട്ടോ. ഒരു ബേറാപ്പിളല്ല, രണ്ട് ബേറാപ്പിളിന്റെ ചെടികളാണ് ഇവിടെ കാച്ചു നിൽക്കുന്നത്. ഇതിനകത്തിപ്പോൾ ഒരുപാട് കായ്കളൊക്കെ ഉണ്ട്, കാണുമ്പം അറിയാൻ പറ്റും, ഒരുപാട് കായ്കളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് രണ്ടും ചെറിയ രണ്ട് ചെടിച്ചട്ടികളിലാണ് നട്ടിരിക്കുന്നത്. ചെടിച്ചട്ടികളുടെ അടിയിൽ ഒരു ടബ് വെച്ചിട്ടുണ്ട്. അതെന്തിനെന്ന് വെച്ചാൽ ടെറസിന്റെ മുകളിലേക്ക് വെള്ളം വീഴാതിരിക്കാനും, ഈ ചട്ടിയിൽ നിന്നുള്ള വെള്ളം അവിടെ കിടക്കുമ്പോൾ നമുക്ക് ഉച്ച സമയത്തൊക്കെ വെയിൽ കൂടുമല്ലേ ഇപ്പോൾ, അപ്പോഴത്തേക്ക് ആ മണ്ണ് തന്നെ വലിച്ചെടുത്തോളും തിരിച്ചാ വെള്ളം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് ആ ഒരു ടബ് അവിടെ വെച്ചിരിക്കുന്നത്. ഇതിൽ ഇത് പ്രധാനമായും ഞാൻ കൊടുക്കുന്ന വളങ്ങളെന്ന് പറയുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാരണം ഇത് ഒരുപാട് കാ വരുന്നുണ്ട്, ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇത് സീഡ്ലിംഗ് ആണ്. നമ്മൾ കടയിൽ നിന്ന് ബേറാപ്പിൾ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കുരു മുളപ്പിച്ചെടുത്തതാണ്. ഈ ചെടിയുടെ പ്രായം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.5 വർഷത്തിനകത്തേ വരത്തുള്ളൂ. ഇത് 2 തവണ കായ്ച്ചു. ആദ്യ തവണ ഇതിനേക്കാളും വലിയ കാകളായിരുന്നു. അതിനുശേഷം ഇപ്പൊ ചെറിയ കായ്കളാണ്. കാരണം എനിക്ക് തോന്നുന്നു ചെറിയ ചട്ടിയും വേരോടാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇതിലെ കായ്കൾ ചെറുതാവും ഇരിക്കുന്നത്. ഇപ്പോൾ കായകളെന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്കയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരുപാട് കാകളുണ്ട്. ഏകദേശം ഒരു 100-200ഓളം കായ്കൾ ഇതിനകത്തുണ്ട്. ഇത് കാണുമ്പം തന്നെ അറിയാൻ പറ്റും, ഒരുപാടുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. കാരണം എല്ലാ കൊമ്പുകളിലും ഇങ്ങനെ ഒരുപാടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രൂണിങ് നടത്തിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു കൊണ്ടയുടെ കുറച്ച് ഭാഗം വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. മോൾ ഭാഗം ആ കാണുമ്പോൾ അറിയാൻ പറ്റും, മുറിച്ചെടുത്തിരിക്കുന്ന ആ ഭാഗം അവിടെ ഞാൻ വെട്ടിക്കളഞ്ഞിരുന്നു. അതിനുശേഷം രണ്ടാമത് കിളിർത്ത് ആണ്ട് ഈ ഭാഗത്ത് രണ്ടാമത് കിളിർത്താണ് ഇത്രയും കാ വന്നത്. ഇതിലേകദേശം ഒരു 100-300ഓളം കാകളുണ്ടായിരുന്നു. പക്ഷേ ചൂട് കൂടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് തൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും 100-200 എണ്ണം ഇപ്പോൾ ഉണ്ട്. ഇതിൽ പഴുക്കാറായി വരുമ്പോൾ, വിളഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതിന്റെ കളർ ലൈറ്റ് ഗ്രീൻ ആയിരിക്കും. ആദ്യം ഡാർക്ക് ഗ്രീനും വിളയാറായി വരുമ്പോൾ ലൈറ്റ് ഗ്രീനും ആയിരിക്കും. കണ്ടോ, ഇതിപ്പം വിളഞ്ഞതാണ്, നല്ല വിളഞ്ഞിട്ടുണ്ട് ഇത് കാ. ഇത് നമ്മളിപ്പോൾ എടുത്ത് കഴിച്ച് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും, ഇതൊരു ചെറിയൊരു മധുരവും ചവർപ്പും കൂടെ ഉള്ളൊരു ടേസ്റ്റാണ്. കുറച്ചുകൂടെ വിളയാനുണ്ട്. വിളഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ല മധുരമായിരിക്കും. പിന്നെ ഇതിൽ ഒരുപാട് കായ്കളുണ്ട്, ഇഷ്ടംപോലെ കാച്ചു കിടപ്പുണ്ട്. ഇനി ഇപ്രാവശ്യം ഇത് കാച്ചു കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ പ്രൂൺ ചെയ്യണം, ഇതിൻ്റെ താഴേക്ക് മാറ്റി വെട്ടിയെടുക്കണം. ഇതിൻ്റെ കുറച്ച് വളമൊക്കെ ഇടണം. ഇനിയിപ്പം ചൂട് കാലമല്ലേ, മഴ അടുക്കാറാകുമ്പം ചെയ്യാം, എങ്കിലേ അതിനൊരു ഇതുള്ളൂ. കണ്ടോ, ഇത് ഇഷ്ടം പോലെ ഇങ്ങനെ കമ്പിയുടെ മുകളിലൊക്കെ കാച്ചു കിടക്കുന്നത് കൊല കൊലയായിട്ട്. കണ്ടോ, ഒരുപാട് ഇഷ്ടം പോലെ ഇതൊക്കെ വിളഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റടിച്ച് ഉരഞ്ഞതാണ് ആ കളറൊക്കെ ആ കായുടെ പുറത്തിരിക്കുന്നത്, പരസ്പരം ഉരഞ്ഞു. പിന്നെ ഇതിന്റെ മുള്ള് ഭയങ്കരമാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബഡ് ചെയ്ത തൈകൾക്ക് മുള്ള് കുറവാണ്, പക്ഷെ ഇതിൽ മുള്ള് കൂടുതലാണ്. നമ്മൾ അടുത്തൂടെ പോയാൽ തന്നെ മുള്ളുകൾ നമ്മളെ വലിച്ചെടുക്കും. അങ്ങനെയുള്ള മുള്ളുകളാണ് ഇതിലുള്ളത്.
പിന്നെ എന്റെ ഈ ബേറാപ്പിളിന്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.